നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പണത്തെ എങ്ങനെ നമ്മളിലേക്ക് ആകർഷിക്കാം. നമ്മളൊക്കെ പറയും പണം എന്നത് ലക്ഷ്മി ദേവിയാണ്. ശരിക്കും അത് ഒരു എനർജിയാണ്. പോസിറ്റീവായിട്ടുള്ള ആ ഒരു ഊർജത്തെ എങ്ങനെ നമ്മളിലേക്ക് ആകർഷിക്കാം? പണം എന്നത് ഒരു ഭൗതികമായ വസ്തുവായിരിക്കാം, പക്ഷേ യഥാർത്ഥത്തിൽ നമുക്കത് നൽകുന്നത് സ്വാതന്ത്ര്യം തന്നെയാണ്. കാരണം പണം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യത്തെ നാം എല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ശരിയായ മാനസികാവസ്ഥ നിലനിർത്തി തന്നെ നമുക്ക് സമ്പത്തിനെ ആകർഷിക്കുവാനാകും. പണത്തോടുള്ള നിങ്ങളുടെ മനോഭാവം എന്താണ്? പോസിറ്റീവായിട്ടുള്ള ഒരു മനോഭാവം എപ്പോഴും നിങ്ങൾക്ക് പണത്തെക്കുറിച്ചുണ്ടോ? പണം ഉൾപ്പെടെ നിങ്ങളുടെ ജീവിതത്തിലെ ഏത് മേഖലയിലും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നമ്മുടെ മനോഭാവത്തിലൂടെ തന്നെയാണ്. പണത്തെ ആകർഷിക്കാനായി തുടങ്ങുമ്പോൾ പണത്തെ പറ്റിയുള്ള നിങ്ങളുടെ മനോഭാവവും തീർച്ചയായും മാറ്റേണ്ടിയിരിക്കുന്നു. ശരിക്കും നാം അതിൻ്റെ മൂല്യം തിരിച്ചറിയുക തന്നെ വേണം. നിസ്സാരമെന്ന് കരുതി നാം അനാവശ്യമായി ചെലവഴിക്കുന്നതെല്ലാം അതില്ലാതെ വരുന്ന ചില അവസരങ്ങളിൽ വളരെ മൂല്യമായിട്ട് തന്നെ തോന്നും. പണത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ നിങ്ങളുടെ ചിന്തകൾ തന്നെ മാറണം. ഇനി പണം നിങ്ങളിലേക്ക് ആകർഷിക്കണമെങ്കിൽ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക തന്നെ വേണം. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആകർഷണ വലയത്തിൽ നിന്നും എപ്പോഴും പണം അകന്നുകൊണ്ടേയിരിക്കും. പണം തിന്മയാണ്, അത് ഈ ലോകത്ത് സമ്മർദ്ദമുണ്ടാക്കുന്നു എന്നൊരിക്കലും കരുതരുത്. പണം കൂടുതലുണ്ടായാൽ അത് മനുഷ്യരെ മോശം വ്യക്തിയാക്കും എന്നും കരുതരുത്. ജീവിതത്തിൽ പണം ആഗ്രഹിക്കുന്ന വ്യക്തികൾ സ്വാർത്ഥരാണെന്നുള്ള വിചാരവും അരുത്. അതുപോലെ തന്നെ പണമുള്ള ആളുകൾ മറ്റുള്ളവരെക്കാൾ മികച്ചതാണെന്നും ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. നിങ്ങൾ ഒരിക്കലും നിങ്ങളൊരു തകർന്നു പോയ വ്യക്തിയാണെന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും നിങ്ങൾക്ക് ഒന്നും തന്നെ താങ്ങാൻ കഴിയുന്നില്ലെന്നും നിങ്ങൾക്ക് പണം സമ്പാദിക്കാനാവില്ലെന്നും ഇങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കാനും പാടില്ല. പണം നിങ്ങളിലേക്ക് ആകർഷിക്കണമെങ്കിൽ ഇത്തരം ദുർബലതകൾ നിങ്ങൾ ഉപേക്ഷിക്കണം. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കേണ്ടത് പണത്തിന് നിങ്ങൾ അർഹനാണെന്ന് വിശ്വസിപ്പിക്കുകയാണ്. പണം മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, അത് എനിക്ക് വേണ്ടിയല്ല എന്നൊരിക്കലും കരുതരുത്. പരിമിതമായിട്ടുള്ള ഇത്തരം ചിന്തകൾ തന്നെ പണം നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനെ തടയും. അഥവാ എത്തിയാലും അത് നിങ്ങളെ വിട്ട് വേഗത്തിൽ പോവുകയും ചെയ്യും. ഞാൻ സമ്പത്തും സമൃദ്ധിയും ആകർഷിക്കുന്നു, അതിനായി ഈ പ്രപഞ്ചം എന്നെ സഹായിക്കുന്നു എന്ന് വിശ്വസിക്കുക. ഈ പ്രപഞ്ചത്തിൽ എനിക്ക് മൂല്യം സൃഷ്ടിക്കാൻ പണം എന്നെ അനുവദിക്കുന്നു എന്ന് വിശ്വസിക്കുക. പണം എന്നിലേക്ക് വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് പണത്തോട് പ്രണയമുണ്ട്.
എനിക്ക് മറ്റുള്ളവർക്ക് ഉദാരമായി സഹായിക്കുന്നതിന് പണം ആവശ്യം തന്നെയാണ്. പണം കൊടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ സ്വീകരിക്കുവാനും ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ ചിന്തിക്കുന്നത് തന്നെ പണം എങ്ങനെ എന്നിലേക്ക് ആകർഷിക്കുമെന്നാണ്. പണം എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യമുണ്ട്, അത് ഞാൻ അനുഭവിക്കുക തന്നെ ചെയ്യും. എനിക്ക് പണത്തെപ്പറ്റി നല്ല ധാരണയുണ്ട്. പണം എനിക്ക് വളർച്ചയുണ്ടാക്കുന്ന നിരവധി കാര്യങ്ങൾ ചെയ്യുവാൻ അനുവദിക്കുന്നു. അത് ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. എൻ്റെ ആഗ്രഹങ്ങളെ സഫലമാക്കാൻ പണം എനിക്ക് അത്യാവശ്യം തന്നെയാണ്. അതിൻ്റെ മൂല്യം വളരെ വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ പണം സമ്പാദിക്കുവാൻ ആഗ്രഹിക്കുന്നു. എല്ലായിടത്തും ഞാൻ അവസരങ്ങളും കാണുന്നുണ്ട്. ഈ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിരന്തരമായി നിലനിർത്തുക. നിങ്ങൾക്ക് അവസരങ്ങൾ കണ്ടെത്താനായി സാധിക്കും. നിങ്ങൾ അതിനായി പ്രയത്നിക്കും. നിങ്ങൾ അതിനായി പല സാധ്യതകളും കണ്ടെത്തുക തന്നെ ചെയ്യും. അതേസമയം നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനോട് ജീവിതത്തിൽ കൂടുതൽ പണം ആവശ്യമില്ല എന്ന് മന്ത്രിച്ചുകൊണ്ടേയിരുന്നാൽ അത് ഒരിക്കലും നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുവാനാകില്ല. അത് പണത്തിനായി നിങ്ങളെ പ്രവർത്തിക്കാൻ ഒട്ടും തന്നെ അനുവദിക്കുകയുമില്ല. അങ്ങനെ ഒരു സാഹചര്യമായിരിക്കും വന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബോധ മനസ്സ് പണത്തെ ആഗ്രഹിച്ചാൽ കൂടി നിങ്ങളുടെ ഉപബോധ മനസ്സ് പണത്തെ ആകർഷിക്കാൻ ഒട്ടും തന്നെ പരിശ്രമിക്കുകയില്ല. സ്വയം തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം, പണം ഒരിക്കലെങ്കിലും നമുക്ക് ദോഷം വരുത്തുന്നുണ്ടോ? നമ്മുടെ പ്രവൃത്തികൾ മൂലമാണ് പണത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ബോധ്യമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ദോഷമുണ്ടാക്കി വെക്കുന്നത്. അറിവ് പോലെയാണ് പണവും. ഒരിക്കലും ഒരാൾക്കും അത് തികയ്ക്കുവാൻ സാധിക്കുകയില്ല. അതാണ് സത്യം. പണത്തിന് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. പലർക്കും പണമുണ്ട്. പണം പോസിറ്റീവായി സ്വാധീനിക്കുവാൻ അവിശ്വസനീയമായിട്ട് പണിയെടുത്ത് പണം സമ്പാദിക്കുന്നവരുണ്ട്. അതേസമയം മറ്റു ചിലർ പണത്തെ തിന്മയ്ക്കോ മറ്റുള്ളവരുടെ ചെലവിൽ സ്വന്തം നേട്ടത്തിനോ ഉപയോഗിക്കുന്നവരുമുണ്ട്. ഒരു മനുഷ്യൻ ആരാണെന്ന് എടുത്തു കാണിക്കുന്നത് തന്നെ സമ്പത്ത് കൊണ്ടാണ്. ഒരു വ്യക്തി ജീവിക്കുവാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ജീവിതം നയിക്കാൻ പണം എപ്പോഴും അനുവദിക്കുന്നുണ്ട്. ഈ ജീവിതത്തിൽ പണം എത്രത്തോളം പ്രധാനപ്പെട്ട ഒന്നാണെന്ന് നമ്മൾക്ക് പലപ്പോഴും തിരിച്ചറിയുവാൻ തന്നെ സാധിക്കും. അത് ഇല്ലാതെ വരുന്ന ഓരോ സന്ദർഭത്തിലും നമ്മൾ നീറുന്ന നീറ്റൽ അത് മറ്റൊരാളോട് പറഞ്ഞ് അറിയിക്കുവാൻ പറ്റാത്ത അത്ര വേദന തരുന്നതാണ്. അതുകൊണ്ട് തന്നെ പണം നിങ്ങൾക്ക് വന്നു ചേരും, അനായാസമായി തന്നെ അത് വരുന്നു എന്ന് പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കുക. അത് നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി തന്നെയാണ്. പണമോ മറ്റെന്താഗ്രഹമോ ആണെങ്കിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒന്ന് എഴുതി വയ്ക്കുക.
ലക്ഷ്യങ്ങൾ നേടുന്നതിനായി പല മാർഗങ്ങളുണ്ട്. പല മേഖലകളിലൂടെ പോയെങ്കിൽ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയുള്ളൂ. പുതിയ സാമ്പത്തിക അവസരങ്ങൾക്കായി നിങ്ങളുടെ കണ്ണുകൾ തുറന്നിടുക. എല്ലാ ദിവസവും പുതിയതും സമൃദ്ധവുമായ ഒരു ഭാവി മുന്നിൽ കാണുക. സ്വയം പ്രചോദിപ്പിക്കുവാനായി തന്നെ ഒരു പേനയും പേപ്പറും എടുത്ത് കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കുക തന്നെ വേണം. ഒരു തലക്കെട്ടും തീയതിയും എല്ലാം ഉണ്ടാവണം അതിന്. ആഗ്രഹങ്ങൾക്ക് മുൻഗണന കൊടുത്ത് തന്നെ അവിടെ എഴുതി വെക്കുക. അത് കണ്ടെത്താനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുക. ശ്രമം തുടരുക. നാം ആ ഒരു സ്വപ്നം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ അതിലേക്ക് അടുക്കുവാൻ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈ പ്രപഞ്ചം പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അറിയാതെ തന്നെ ആ ഒരു വഴിയിലേക്ക് പോകും. നമ്മൾ പണത്തെ ആകർഷിക്കുവാനായി തുടങ്ങുന്നു. നിങ്ങളെ പിന്നോട്ടടിക്കുന്ന വലിയ ചെലവുകൾ പലപ്പോഴും നിങ്ങളുടെ ഈ ശീലങ്ങളെ ഉപേക്ഷിക്കാൻ കാരണമാകും. അപ്പോഴൊക്കെ പുതിയ വഴികൾ കണ്ടെത്തണം. മനഃപൂർവ്വമല്ലാത്ത ചെലവുകൾ നിയന്ത്രിക്കുക. ലക്ഷ്യത്തിനോ ജീവിതത്തിനോ ഉപകാരമല്ലാത്ത കാര്യങ്ങൾക്കായി പണം നഷ്ടമായി പോകുന്ന അവസരങ്ങൾ ഒഴിവാക്കുക. പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ചു നോക്കാനും അവ വിജയകരമായി നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നും സത്യസന്ധമായിട്ട് വരുമാനം ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുമ്പോൾ സ്വയം സംശയവും ഭയവും മറ്റു വലിയ തടസ്സങ്ങളായി മാറരുത്. നിങ്ങൾ കഷ്ടപ്പെട്ട് നേടുന്ന പണം കൊണ്ട് വാങ്ങിയതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന ആഡംബര വസ്തുവായി തന്നെ നിങ്ങൾക്ക് കരുതാം. എത്രത്തോളം നിങ്ങൾ ജീവിതം ആസ്വദിക്കുന്നുവോ അത്രത്തോളം തന്നെ നിങ്ങൾ പണം സമ്പാദിക്കും. പണം ഏതൊരു വ്യക്തിക്കും ഉണ്ടാക്കുവാൻ സാധിക്കും എന്ന് നിങ്ങൾ തെളിയിക്കും. നിങ്ങൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് വികസിക്കും, അഭിവൃദ്ധി പ്രാപിക്കും. അതിനായി വേണ്ടതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കും. നിങ്ങളൊരു ഗെയിമിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെന്ന് തന്നെ കരുതുക. എല്ലായിടത്തും നിങ്ങൾ അവസരങ്ങൾ കാണും. അതിനായി നിങ്ങൾ പ്രവർത്തിക്കും. എപ്പോഴും കൂടുതൽ ആഗ്രഹിക്കുക. അപ്പോഴാണ് നിങ്ങളിൽ പരിവർത്തനമുണ്ടാകുന്നത്. അപ്പോഴാണ് നിങ്ങൾ പരീക്ഷണങ്ങൾക്ക് തയ്യാറാകുന്നതും. പണം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യമുണ്ട്. അത് നിങ്ങൾക്ക് ആവോളം ആസ്വദിക്കുവാനായിട്ട് സാധിക്കും, ഉറപ്പാണ്.